കാർഷിക മേഖലയിൽ ഉണ്ടായിരിക്കുന്ന രൂക്ഷമായ പ്രതിസന്ധികളെക്കുറിച്ച് പഠിക്കാൻ കേന്ദ്ര ഗവൺമെന്റ് നിയോഗിച്ച ആദ്യ പ്രതിനിധി സംഘം ആലപ്പുഴയിൽ സന്ദർശനം നടത്തി. National Fisheries Development Board Chief Executive Officer Doctor Muhammad കോയയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് സന്ദർശനം നടത്തിയത്. മത്സ്യകൃഷിക്ക് അനുയോജ്യമായ സാഹചര്യമാണ് കുട്ടനാട്ടിലുള്ളതെന്നും ഒരു Pilot Project കുട്ടനാട്ടിൽ നടപ്പാക്കാനാണ് ശ്രമമെന്നും കേന്ദ്ര സംഘം വ്യക്തമാക്കി. തിങ്കളാഴ്ച കോട്ടയം കുമരകത്തും സംഘം സന്ദർശനം നടത്തും.
BJP സംസ്ഥാന അധ്യക്ഷൻ നിയോഗിച്ച കുമ്മനം രാജശേഖരൻ നേതൃത്വം നൽകുന്ന പഠനസമിതി കേരളത്തിലെ കാർഷിക മേഖലയിലെ പ്രതിസന്ധികളും അതിനുള്ള പരിഹാരങ്ങളും സംബന്ധിച്ച് വിശദമായ റിപ്പോർട്ട് കേന്ദ്ര സർക്കാരിന് നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര സർക്കാർ നിയോഗിച്ച ആദ്യ സംഘമാണ് ഇപ്പോൾ കേരളത്തിൽ സന്ദർശനം നടത്തുന്നത്. കർഷകരിൽ നിന്നും പ്രദേശം നേരിൽ കണ്ടും ശേഖരിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ കേന്ദ്ര സർക്കാരിന് കാർഷിക മേഖലയിൽ നടപ്പാക്കാവുന്ന നൂതന പദ്ധതി സംബന്ധിച്ച റിപ്പോർട്ട് നൽകുകയാണ് സംഘം ആദ്യം ചെയ്യുക.
രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു റെപ്രസെൻറ്റേഷൻ വന്നതിൻ്റെ പുറത്താണ് നമ്മൾ വന്നത്. അവരുടെ റിപ്പോർട്ടിനകത്ത് അത് വളരെ ശാസ്ത്രീയമായിട്ട് തന്നെ ഉണ്ടാക്കിയ റിപ്പോർട്ടാണ്. എനിക്ക് തോന്നുന്നത് ഇവിടുത്തെ തന്നെ അറിയപ്പെട്ട ശാസ്ത്രജ്ഞന്മാരാണ് അവരതിനെ സഹായിച്ചിട്ടുള്ളത്. അതെല്ലാം ആ റിപ്പോർട്ടിൽ പറയുന്ന കാര്യങ്ങളെല്ലാം വളരെ പ്രാക്ടിക്കലായിട്ട് ചെയ്യാൻ പറ്റുന്ന ഡെവലപ്മെൻറ്റൽ ആക്ടിവിറ്റീസാണ്.
കുട്ടനാടിൻ്റെ തനത് മത്സ്യവിഭവങ്ങൾ ഉൽപ്പാദിപ്പിക്കാനുള്ള പദ്ധതിക്ക് രൂപം നൽകാനാകുമെന്നും അതിന് ആഗോളതലത്തിൽ വിപണി ലഭിക്കുമെന്നും സെൻട്രൽ മറൈൻ ഫിഷറീസ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ പ്രിൻസിപ്പൽ സയന്റിസ്റ്റ് ഡോക്ടർ ഇമൽഡ ജോസഫ് അഭിപ്രായപ്പെട്ടു.
എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ ഒരു സംസ്കാരവും ഇവിടുത്തെ ഒരു ഭൂപ്രകൃതിയും യുണീക്കാണ്. അപ്പോൾ അവിടെ ഉൽപ്പാദിപ്പിക്കുന്ന വിഭവങ്ങളും അതുപോലെ യുണീക്കാണ്. അപ്പം നമുക്കതിനൊരു ബ്രാൻഡിങ് ഉണ്ടെങ്കിൽ അത് ലോകോത്തരമായ ഒരു ബ്രാൻഡിങ് തന്നെ ആയിരിക്കും. പിന്നെ കൂടുതലും ഓർഗാനിക്കായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെ ഇവിടെ ഒരു ബ്രാൻഡിങ്ങും അതൊരു നല്ലൊരു വിഭാവനം തന്നെയാണ്. നമുക്കത് ചെയ്യുവാണെങ്കിൽ ഇവിടം പുരോഗതിക്ക് ധാരാളം സാധ്യതയുണ്ട്.
തിങ്കളാഴ്ച കുമരകത്താണ് സംഘം ഇനിയും സന്ദർശനം നടത്തുക. ഇതിനു പിന്നാലെ കേന്ദ്ര കൃഷിമന്ത്രി അടക്കം Kuttanad സന്ദർശിക്കുമെന്നും ടൂറിസം അടക്കമുള്ള വകുപ്പുകളിൽ നിന്നുള്ള സംഘങ്ങളും കാര്യങ്ങൾ നേരിട്ട് മനസ്സിലാക്കി പദ്ധതികൾക്ക് രൂപം നൽകുമെന്നും ഇതിന് സംസ്ഥാന സർക്കാരിൻ്റെയും പൂർണ്ണ പിന്തുണയാണ് ആവശ്യമെന്നും കുമ്മനം രാജശേഖരൻ അഭിപ്രായപ്പെട്ടു.
കേന്ദ്ര കൃഷി വകുപ്പ് മന്ത്രി ഒട്ടും താമസിയാതെ തന്നെ Kuttanad സന്ദർശിക്കും. അദ്ദേഹവും അദ്ദേഹത്തോടൊപ്പം തന്നെ വിദഗ്ധ സംഘവും ഉണ്ടാകും. ഇവിടെ പറഞ്ഞ പല കർഷകർ പറയുന്ന പല പദ്ധതികളും അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തി കൃഷി വകുപ്പിൽ നിന്നും കേന്ദ്ര കൃഷി വകുപ്പ് മന്ത്രിയിൽ നിന്നും എന്തായിരുന്നാലും വളരെ സൃഷ്ടിപരമായ ക്രിയാത്മകമായ നടപടികൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ സംസ്ഥാന സർക്കാരും ഈ കാര്യത്തിൽ സഹകരിക്കേണ്ടതായിട്ടുണ്ട്. കേന്ദ്രം ഈ വളരെ ക്രിയാത്മകമായി പ്രതികരിക്കുമ്പോൾ പ്രശ്നപരിഹാരത്തിന് വേണ്ടി കർഷകരോടൊപ്പം നിന്നുകൊണ്ട് കർഷകർക്ക് വേണ്ടി പദ്ധതികൾ തയ്യാറാക്കി അവരെ ഉദ്ധരിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ കേരള സർക്കാർ ഒരു കാരണവശാലും മാറി നിൽക്കാൻ പാടില്ല എന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
കർഷകരും മത്സ്യത്തൊഴിലാളികളുമടക്കം കുട്ടനാടൻ ജനത കുമ്മനത്തിന്റെ നേതൃത്വത്തിൽ BJP നടത്തുന്ന ഇടപെടലിനെ വലിയ പ്രതീക്ഷയോടെയാണ് കാണുന്നത്. ക്യാമറാമാൻ സുമേഷ് പുന്നമടയ്ക്കൊപ്പം സുധീഷ് ഗോപാൽ, ജനം, ആലപ്പുഴ.